Chembaneerpoovinte പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്ര പലിശക്കാരനെ സ്വാമിയാണെന്ന് തെറ്റിദ്ധരിച്ച് അയാളുടെ കാല് തൊട്ട് തൊഴാനായിട്ട് തീരുമാനിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം രവീന്ദ്രനാണെങ്കിലും അമ്പലത്തിൽ എത്തുന്നുണ്ട്. തുടർന്ന് ചന്ദ്ര ഫിനാൻഷ്യറുടെ കാല് തൊട്ട് തൊഴുകയാണ്. പെട്ടെന്ന് തന്നെ അയാളുടെ മുഖം കാണുന്നതും ഞെട്ടുന്നുണ്ട് കേട്ടോ ചന്ദ്ര. ഭാമയും കുട്ടി ചന്ദ്ര അവിടെ നിന്നും ഓടുകയാണ്. അപ്പൊ ചന്ദ്രയെ പലിശക്കാരനും തിരിച്ചറിയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം സച്ചിയും രേവതിയും ഫിനാൻഷ്യറെ കണ്ടുപിടിക്കാൻ കഴിയാതെ നിൽക്കുകയാണ്. അപ്പൊ വന്നു കാണില്ല എന്നൊക്കെ രേവതി സച്ചിയോട് പറയുമ്പോൾ ഇന്നത്തെ ദിവസം ജീവനുണ്ടെങ്കിൽ അയാൾ വന്നിരിക്കുമെന്ന് സച്ചി രേവതിയോട് പറയുന്നുണ്ട്. തുടർന്ന് ഭാമ നീ എന്തിനാ എന്റെ കൈ പിടിച്ച് ഓടിയെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ആധാരം പണയം വെച്ച ഫിനാൻഷ്യറാണ് അയാള്, ഞാൻ ഈ മാസത്തെ പലിശ അയാൾക്ക് കൊടുത്തിട്ടില്ല, എന്റെ കയ്യിൽ ചില്ലി കാശ് പോലും ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി ഭാമയോട്. ഇതേ സമയം തൊഴാനെത്തിയ രവീന്ദ്രനെ കാണുന്നുണ്ട് ചന്ദ്രമതി. തുടർന്ന് ഭാമയോട് പറയുന്നുണ്ട്, രവിയേട്ടന് മുന്നിൽ നിന്നും ഫിനാൻഷ്യർ കാശ് ചോദിച്ചാൽ ഞാൻ പെടും ഭാമേ, ആധാരം പണയം വെച്ച് വരും, രവിയേട്ടൻ എങ്ങാനും അറിഞ്ഞ് എല്ലാം തീർന്നു എന്നൊക്കെ പറയുമ്പോൾ എന്ന് പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ വളരെയധികം ടെൻഷൻ അടിക്കുമ്പോൾ നീ ധൈര്യമായിട്ടിരിക്കുന്നു പറയുന്നുണ്ട് കേട്ടോ ഭാമ. ഫിനാൻഷ്യർ ആണെങ്കിൽ ചന്ദ്രയെ അന്വേഷിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ചന്ദ്രയാണെങ്കിൽ അയാളെ കണ്ണ് വെട്ടിച്ച് അവിടെ നിന്ന് രക്ഷപ്പെടുന്നത് ഫിനാൻഷ്യർ കാണുന്നുണ്ട്. തുടർന്ന് ഭാമയാണെങ്കിൽ നിന്ന് വേർക്കാണ് കേട്ടോ. എന്നിട്ട് ഫിനാൻഷ്യർ ചെന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ഭാമ ഇത്, അവരെന്തിനാ എന്നെ കണ്ടു ഓടി, താൻ പറഞ്ഞിട്ടാണ് ഞാൻ അവർക്ക് കാശ് കൊടുത്തത്, ഈ മാസത്തെ പലിശ പോലും എനിക്ക് കിട്ടിയിട്ടില്ല, അത് അടയ്ക്കേണ്ട സമയം എന്നൊക്കെ കഴിഞ്ഞു പോയി എന്നൊക്കെ ഫിനാൻഷ്യർ പറയുമ്പോൾ ചന്ദ്ര അതൊക്കെ തരും എന്ന് പറയുന്നുണ്ട് കേട്ടോ ഭാമ. ഭാമ പറയുന്നുണ്ട് അവള് ഭർത്താവും മക്കളും മരുമക്കളും ഒന്നും അറിയാതെയാണ് ആധാരം പണയം വെച്ചത്, ഭർത്താവ് ഇവിടെ തൊഴാൻ വന്നിട്ടുണ്ട്, പ്രശ്നമൊന്നും ഉണ്ടാക്കരുതെന്ന് ഭാമ പറയുമ്പോൾ അങ്ങനെയൊക്കെയാണോ കാര്യങ്ങള്, നാളെ അവരുടെ ഭർത്താവും മക്കളും ഓഫീസിൽ വന്ന് ഒപ്പിടണം, ഈ മാസത്തെ പലിശയും തരണം, നീ പോയി ചന്ദ്രയെ കൂട്ടിക്കൊണ്ടുവരാനും ഫിനാൻഷ്യർ ഭാമയോടായിട്ട് പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് ഭാമ പേടിച്ചു വരച്ച് ചന്ദ്രമതിയും കൂട്ടി ഫിനാൻഷ്യറുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങുന്നതും ഫിനാൻഷ്യർ മുന്നിലേക്ക് കടന്നു വരികയാണ്. വീട്ടുകാരറിയാതെയാണ് ആധാരം പണയം വെച്ചതല്ലേ എന്നൊക്കെ പറയുമ്പോൾ അല്ല, അവരറിഞ്ഞിട്ട് എന്തിനാ, വീട് എന്റെ പേരിലാണ്, എന്റെ ഭർത്താവിന്റെ പേര് വെറുതെ അതിൽ ചേർത്തിരിക്കുന്നതാണെന്നൊക്കെ ചന്ദ്രമതി പറഞ്ഞ് ഇങ്ങനെ ഒഴിവ് കഴിവ് പറയാൻ നോക്കുന്നതും നാളെ തന്നെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അവരെയും മക്കളെയും ഭർത്താവിനെയും ഒക്കെ കൂട്ടി വന്ന് ഒപ്പിടണമെന്നൊക്കെ ചന്ദ്രമതിയോട് പറയുന്നുണ്ട് കേട്ടോ. ഫിനാൻഷ്യർ വരുമ്പോ ഈ മാസത്തെ പലിശ കൂടി കൊണ്ടുവരണമെന്ന് പറയുന്നുണ്ട്. വന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ വീട്ടിൽ വരും, പാ വിരിച്ചു കിടക്കും, ഭാമി നിന്റെ വീട്ടിലും വരും, ജാമ്യം നിന്ന് നീയാണ് തള്ളിക്കളയാനാണ് ഭാവമെങ്കിൽ വലിയ നഷ്ടം ഉണ്ടാവും, തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും എന്നൊക്കെ ഫിനാൻഷ്യൽ കർശനമായിട്ടുള്ള താക്കീത് അവർക്ക് നൽകുന്നുണ്ട് കേട്ടോ. തുടർന്ന് എന്റെ വീട് പോയി എന്ന് പറഞ്ഞുകൊണ്ട് കരയാണ് കേട്ടോ ഭാമ ചെയ്യുന്നത്. ഇതേ സമയം ചന്ദ്രമതിയെ അന്വേഷിച്ച് നടക്കുകയാണ് രവീന്ദ്രൻ. പോയി എല്ലാം പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭാമ അവിടെ ഇരുന്ന് കരയുന്നത് രവീന്ദ്രൻ കാണുന്നുണ്ട് കേട്ടോ. തുടർന്ന് രവീന്ദ്രൻ അവിടെ അടുത്തേക്ക് ചെന്നിട്ട് എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോൾ എല്ലാം പോയി, ഞാൻ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഭാമ എങ്ങനെ കരയുമ്പോൾ ഭാമ നീ ഒന്ന് മിണ്ടാതിരിക്കുന്നു പറയുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി. എന്താ ചന്ദ്രയെ എന്ത് പറ്റി ഭാമയ്ക്കെന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോൾ ബാധ കയറിയത് ഇപ്പൊ പോയി എന്ന് ചന്ദ്രമതി പറയുന്നുണ്ട് രവീന്ദ്രനോട്. എന്താ നിന്റെ മുഖമൊക്കെ വല്ലാതെ എന്ന് രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോ പലതും പറഞ്ഞ് ഒഴിവുകഴിവുകൾ പറയാണ് കേട്ടോ ചന്ദ്രമതി ചെയ്യുന്നത്. അതിനുശേഷം ഫിനാൻഷ്യറെ കാണുന്നുണ്ട് കേട്ടോ രേവതിയും സച്ചിയും. തുടർന്ന് രേവതിയോടായിട്ട് സച്ചി പറയുന്നുണ്ട്, ദേ അയാളെ നീ ചെന്ന് അയാൾക്ക് കാശ് കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയെ പറഞ്ഞു വിടാൻ തുടങ്ങുന്നതും നിങ്ങൾ എവിടെ പോയെന്നാണ് പറയേണ്ടത്, എത്ര ദിവസം കഴിഞ്ഞ് വന്നു എന്നാണ് പറയേണ്ടത് എന്നൊക്കെ രേവതി വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ ഒരു 3-4 ദിവസം കഴിഞ്ഞ് വരുള്ളൂ എന്ന് പറഞ്ഞ് മൈസൂർക്ക് ട്രിപ്പ് പോയെന്ന് പറഞ്ഞാൽ മതി, നീ ഇത് കൊളാക്കുന്നെന്ന് തോന്നുന്നത്, വേറെ ആരെയെങ്കിലും കൂട്ടി വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ സച്ചി പറയുമ്പോൾ അതെന്താ അങ്ങനെ ഭാര്യ എന്ന പേരിൽ വേറെ ആളെ കൂട്ടി വരും, നിങ്ങൾ കെട്ടിയ താലിയല്ലേ എന്റെ കഴുത്തിലെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ രേവതി സച്ചിയോട്. ഒരു പതർച്ചയില്ലാതെ ഞാൻ കാശ് കൊടുത്തിട്ട് വരും, നിങ്ങൾ കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഫിനാൻഷ്യറുടെ അടുത്തേക്ക് ചെല്ലാണ് കേട്ടോ രേവതി. തുടർന്ന് അയാളുടെ അടുത്ത് ചെന്നിട്ട് ഞാൻ രേവതി സച്ചിയുടെ ഭാര്യയാണ്, കാശ് കൊണ്ടുവന്നിട്ടുണ്ട്, കുറച്ച് കുറവാണ്, 3-4 ദിവസത്തിനകം തരാം എന്നൊക്കെ രേവതി പറയുമ്പോൾ ഇത് പരിചയമില്ലാത്ത ശബ്ദമാണല്ലോ, ഡ്രൈവർ സച്ചിയുടെ ഭാര്യയാണോ എന്നൊക്കെ അയാൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി എവിടെ പോയും ചോദിക്കുമ്പോൾ മൈസൂർക്ക് ട്രിപ്പ് പോയി എന്നും പറയുന്നുണ്ട് രേവതി അയാളോടായിട്ട്. അപ്പോൾ രേവതി അങ്ങനെ അയാൾക്ക് കാശ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന സച്ചിയാണെങ്കിൽ ആശ്വാസം എന്ന് പറയുന്നുണ്ട്. തുടർന്ന് അയാൾ വീണ്ടും ശയന പ്രദക്ഷിണം നടത്താൻ തുടങ്ങുന്നതും പെട്ടെന്ന് തന്നെ അയാള് സച്ചിയെ കാണുന്നുണ്ട് കേട്ടോ. രേവതിയോടായിട്ട് മൈസൂര് ഇവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന ദൂരത്തിലാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെന്താ അങ്ങനെ ചോദിച്ചെന്ന് രേവതി ചോദിക്കുന്നത്, ആ മൈസൂർക്ക് പോയ ആൾ അവിടെ നിൽക്കുന്നു എന്ന് സച്ചിയെ കാണിച്ച് പറയുന്നുണ്ട് കേട്ടോ ഫിനാൻഷ്യൽ രേവതിയോടായിട്ട്. അങ്ങനെ അവർ ശരിക്കും പെട്ടു പോകുന്നുണ്ട് കേട്ടോ. സച്ചിയെ അയാള് അടുത്ത് വിളിക്കുന്നുണ്ട്. അപ്പൊ സച്ചി വന്നിട്ട് പറയുന്നുണ്ട് ഓട്ടം കുറവാണ്, ആകെ കയ്യിലുണ്ടായിരുന്നതാണ് ഇപ്പൊ കൊടുത്തു വിട്ടതെന്നൊക്കെ സച്ചി അയാളോട് പറയുമ്പോൾ ബാക്കി കാശ് എപ്പോ തരും, കറക്റ്റ് തീയതി പറയണമെന്ന് ഫിനാൻഷ്യൽ സച്ചിയോട് പറയുന്നുണ്ട്. ഇതേസമയം സച്ചിയും ഫിനാൻഷ്യലും തമ്മിൽ സംസാരിക്കുന്നതൊക്കെ ചന്ദ്രമതി കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ ചന്ദ്രമതി ഭാമയോട് പറയുന്നുണ്ട്, ഞാൻ ആധാരം പണയപ്പെടുത്തിയ വിവരമായിരിക്കും അവർ തമ്മിൽ സംസാരിക്കുന്നത്, അതെങ്ങാനും അവൻ അറിഞ്ഞു കഴിഞ്ഞാൽ വീടിന് തീ വെക്കും, എന്നെ അതിൽ തള്ളിയിടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭാമയോട് പറഞ്ഞ് വല്ലാതെ തന്നെ ഭയപ്പെടുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി. ശേഷം എന്ത് ചെയ്യും ഭാമേ, ഒരു പിടിയും കിട്ടുന്നില്ല, ആധാരം പണയം വെച്ച് വരും, സച്ചി എങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, അവൻ എന്തായിരിക്കും, അവർ തമ്മിൽ എന്തായിരിക്കും സംസാരിച്ചത് എന്നൊക്കെ ഇങ്ങനെ ഭാമയോട് വീണ്ടും ചന്ദ്രമതി ഇങ്ങനെ ടെൻഷനോട് കൂടി പറയുമ്പോൾ അവർ തമ്മിൽ ചിലപ്പോൾ പരിചയം കാണുമായിരിക്കും, സച്ചി അവൻ കടം വാങ്ങിയ കാശിന്റെ കാര്യമായിരിക്കും അവർ തമ്മിൽ സംസാരിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ ഭാമ. തുടർന്ന് ചന്ദ്രമതി ഭാമയോട് പറയുന്നുണ്ട്, നീ എന്റെ കൂടെ വീട്ടിൽ വരണം, പൂട്ട് കെട്ടുന്നവളോട് തന്ത്രപൂർവ്വം സംസാരിച്ച് എല്ലാ കാര്യങ്ങളും അവർ തമ്മിൽ എന്താ സംസാരിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ നീ മനസ്സിലാക്കണം എന്നൊക്കെ ചന്ദ്രമതി ഭാമയോട് പറയുന്നുണ്ട്. ഇതേ സമയം വീണ്ടും രവീന്ദ്രൻ വന്നിട്ട് നിനക്ക് എന്താ പറ്റിയേ, ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരുടെയും മുഖത്തൊരു തെളിച്ചുണ്ടാകുമായിരിക്കും, പക്ഷെ നിന്റെ മുഖത്തൊന്നും കാണുന്നില്ല, എന്തോ ഒരു പ്രശ്നമുള്ളതുപോലെ ഭയമുള്ളതുപോലെ എന്നൊക്കെ രവീന്ദ്രൻ ചോദിക്കുമ്പോൾ 2 ദിവസം കല്യാണം നടത്താനായിട്ട് ഓടി നടന്നതല്ലേ, അതിന്റെ ഒരു ക്ഷീണാണെന്നൊക്കെ ചന്ദ്രമതി പറയുന്നതും അതിന് ഓടി നടന്ന് ജോലി ചെയ്തത് മുഴുവൻ രേവതി മോളല്ലേ, നീ അതെടുക്ക് ഇതെടുക്കെന്ന് മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ, എന്തോ ഒരു പ്രശ്നം ഉണ്ടെന്നല്ലോ എന്നൊക്കെ രവീന്ദ്രൻ ചോദിക്കുമ്പോൾ ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ നിന്നും തടിതപ്പാണ്. ശേഷം സുധിയെയും ശ്രുതിയെയും കൂട്ടിക്കൊണ്ട് അവരവിടെ നിന്നും പോവാണ് കേട്ടോ. അപ്പൊ രവീന്ദ്രനാണെങ്കിൽ എന്തോ ഒരു സംശയം തോന്നുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാറിന്റെ ഡ്യൂ കെട്ടണം, വാടക കൊടുക്കണം, മുഴുവൻ കാശ് തരണമെന്നാണ് ഫിനാൻഷ്യൽ പറഞ്ഞിട്ടുള്ളത്. എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഒരു രൂപവും ഇല്ല എന്നൊക്കെ സച്ചി തന്റെ ആശങ്കകൾ ഫ്രണ്ടിനോട് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം രണ്ടുപേരെ സ്കൂട്ടറിൽ അവിടെ വരുന്നുണ്ട്. അപ്പൊ അവരെ കണ്ടുകൊണ്ട് നിന്റെ കാറിൽ കഞ്ചാവ് വെച്ചവർ അവരാണെന്ന് പറഞ്ഞുകൊണ്ട് ഫ്രണ്ട് സച്ചിക്ക് അവരെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സച്ചി ആണെങ്കിൽ അവരെ പിടിക്കാനായിട്ട് ചെല്ലുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ചെമ്പനീർ പൂവിന്റെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകൾ തന്നെയാണ് വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.